ഹലോ guys, അപ്പോൾ എല്ലാ കൂട്ടർക്കും Monster gaming yt-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ guys, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കളിക്കാൻ പോകുന്നത് പറഞ്ഞാൽ വേറൊരു ഹൊറർ ഗെയിമായിട്ട് വന്നിരിക്കുകയാണ് guys. അപ്പോൾ ഹൊറർ ഗെയിമിൻ്റെ പേരെന്താ വെച്ച് കഴിഞ്ഞാൽ കമലയാണ് guys. ഓക്കെ, Kamala എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വലിയ ഗെയിമാണ് guys നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടരും നമ്മൾ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പവറാക്കുക, സെറ്റാക്കുക. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് കമലയാണ്. ഓക്കെ, എല്ലാവരും പവറാക്കുക. Kamala നിസ്സാരപ്പെട്ട ഒരു ഗെയിമല്ല. നമുക്ക് ജയിക്കാൻ പറ്റുമോ ജയിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല, ജസ്റ്റ് ഫോർ ട്രൈ ആണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഫോർ ട്രൈ ആ ട്രൈ ആണ്. അപ്പോൾ ജസ്റ്റ് എല്ലാ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മൾ കമലേൻ്റെ ലൈഫ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, കമലയും കാര്യങ്ങളൊക്കെ എന്തോ ഹോസ്പിറ്റലിൽ എന്തോ കമലേൻ്റെ രൂപത്തിൽ എന്തോ ആവുകയും Kamala നമ്മുടെ ആരോ കൊല്ലുകയാണ് ചെയ്യുന്നത് guys. ഓക്കെ, Kamala ആ ഒരു പ്രേതത്തിൻ്റെ ഇതിലേക്ക് എത്തുകയും പിന്നെ ആരെ കൊല്ലുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ എന്തൊക്കെയുള്ളൊരു കഥയാണ്, കമലേൻ്റെ കഥയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരാളെ കണ്ണ് കാണിക്കുന്നുണ്ട്. ഇതെന്തോ ഏതോ ഒരു മന്ത്രവാദിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അങ്ങനെ ആ ഒരു കഥയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് നേരെ ഗെയിമിലേക്ക് കിടക്കുകയാണ് guys. പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ നേരെ നമ്മൾ ഗെയിമിലേക്ക് തന്നെ കിടക്കുകയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കമലയ്ക്ക് നിങ്ങൾക്ക് ആരെങ്കിലും പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അല്ല പേടിയെന്നല്ല, ജസ്റ്റ് നിങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടോ, അതായത് Kamala നിങ്ങൾ മുമ്പ് ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ഒരു ഇതുമില്ല, ഒന്നും അറിയില്ല, ചെറിയൊരു ഭയമുണ്ട്. ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ജസ്റ്റ് നമ്മൾ ഒരു ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സ് നമുക്ക് തന്നെ അറിയുള്ളൂ. അത് ജസ്റ്റ് അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ guys. നിങ്ങളിപ്പോൾ ഒറ്റയ്ക്ക് വലിയ ഹൊറർ ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പേടി നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അങ്ങനെ ചെറിയൊരു പേടിയുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, വേറെ ഒന്നുമില്ല. നമ്മളെന്തായാലും അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും കട്ടിൻ്റെ അടി ഒളുക്കി എന്തൊരു സൗണ്ട് ഉണ്ടായിട്ടുണ്ട്. എവിടെ വെച്ചാലും സൗണ്ട് ഉണ്ടാവും. പക്ഷേ ഇത് ഈ Kamala പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാനീൻ്റെ മാതിരി അല്ല എന്നാണ് ഈ പറയണത് കേട്ടിട്ടുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ Kamala നൂബിലിട്ടാൽ പോലും നല്ല സ്പീഡിൽ വരുന്നൊക്കെ പറയണത് guys. ഓക്കെ, എന്തൊക്കെയാണ് സംഭവിക്കാന്നൊരു പിടുത്തമല്ല. നല്ല സ്പീഡിലാണ് ഞാൻ നൂബിലാണ് ഇട്ട് വെച്ചത്. അല്ലെങ്കിൽ മറ്റേ ഹാർഡുണ്ട്, നമ്മുടെ നോർമലൊക്കെ ഉണ്ട്. നോർമലിൽ പോലും ഞാൻ ഇട്ട് വെച്ചിട്ടില്ല. ഞാൻ അപ്പോൾ എങ്ങനെ എനിക്കറിയില്ല, അതിൻ്റെ സ്പീഡൊന്നും എനിക്കറിയില്ല. ആരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ സ്പീഡൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ഇവിടുന്ന് വേറെ ഒരു കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ കീ എന്തിനാ ഉപയോഗിക്കേണ്ടതെന്നൊരു പിടുത്തമല്ല. എന്തായാലും നമ്മൾ കീ കിട്ടിയിട്ടുണ്ട്. കീ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നമ്മൾ കീ കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഗ്രാനീൻ്റെ മാതിരി ഇവിടെ കീ ഒന്നും ഇങ്ങനെ കാണൂല, നമ്മൾ സ്ക്രീനിൽ കാണൂല. കീ നമ്മൾ എടുത്തിട്ടുണ്ട്, എന്തായാലും ഉണ്ടാവും. ഓക്കെ, സ്ക്രീനിൽ കാണൂല. എന്നിട്ട് നമ്മൾ ഫൈൻഡ് Kamala എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. കമലേനെ കണ്ടുപിടിക്കാനാണ് എന്തോ ആണ് തോന്നുന്നുണ്ട്. ഓക്കെ, Kamala ചേച്ചീനെ ഇതുവരെയായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എന്താ പറയുക, ഹിന്ദിയൻ അല്ല ഹിന്ദിയൻ ഇന്ത്യൻ ഹൊറർ ഗെയിമാണ്. ഓക്കെ, അപ്പോൾ സെറ്റായിരിക്കും. അതേ രീതിയിലുള്ളൊരു സാരിയും ഇതൊക്കെ എടുത്തിട്ടാവും നമ്മുടെ Kamala ചേച്ചി ഇറങ്ങിത്തിരിക്കുക. ഓക്കെ, നമ്മുടെ ഗ്രാനീൻ്റെ മാതിരിയൊന്നും ആവില്ല. നമ്മൾ ഇന്ത്യനല്ല, ഇന്ത്യൻ നിങ്ങൾക്ക് അറിയാമല്ലോ ഗൈസ്. ഓക്കെ, ഇപ്പോൾ ആരെങ്കിലും ഇന്ത്യക്ക് വന്നാൽ അവിടെ ഫാഷനൊന്നും ഉണ്ടാവില്ല, ആ സാരി അതൊക്കെ ഇട്ടിട്ടാവും വരിക. ഓക്കെ, അങ്ങനെ പലതുണ്ട്. ഓക്കെ, ഇതാണ് Kamala പറഞ്ഞു കഴിഞ്ഞാൽ ഓ വളരെ വളരെ സുന്ദരിയായിട്ടുള്ളൊരു ചേച്ചി തന്നെയാണ് നമുക്ക് പറയാൻ പറ്റും കമലേനെ. ഓ എന്ത് രസമാണ് കാണാൻ, എന്ത് ചെയ്യാം.
ഗൈസ് എന്തായാലും നമ്മളെ ഇവിടെയൊക്കെ തുറന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇവിടെ ഒരു തേങ്ങ പോലും വെച്ചിട്ടില്ല. എന്തിനാണ് ഇവിടേക്ക് ആക്കി ചെയ്യും? എന്ത് മറ്റേ എന്തോ ഒരു നമ്മുടെ ഡോറ് എന്തോ അലങ്കാരം ചെയ്തിരിക്കുന്നു ഗൈസ്. ഇവിടെ അലങ്കാരം, ഇതെന്താ എന്താ പൂജാമുറി, ഇതെന്താ സംഭവം? എന്താ അവിടെ ഒരു ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെയൊക്കെ ആക്കേണ്ടി വരും എന്നറിയില്ല. നമുക്ക് എന്തായാലും ഒരു ഐറ്റംസ് പോലും കിട്ടിയില്ല. ജസ്റ്റ് നമുക്ക് ആ ഒരു താക്കോല് മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, ഇവിടെ എന്തോ ഒരു പൂജ എന്തോ ഒരു സംഭവമുണ്ട്, പൂജ ചെയ്യണേ. Place item in the courtyard. ഈ ഒരു ഏഴ് സാധനം കാണിച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് ക്ലിയർ ആവില്ല, എന്താ അറിയില്ല, ക്ലിയർ ആവില്ല. ജസ്റ്റ് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കി നോക്കാം ഗൈസ്. എന്തായാലും സംഭവം കാണിച്ചിട്ടുണ്ട്, പ്ലേസ് കുറേ സാധനം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെക്കണമെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഓക്കെ, അത് ഓ അങ്ങനെയാണ് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ സംഭവം നമുക്ക് എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മളത് തിരയാണ് ഈ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് ഇവിടെ എന്തോ ഒരു സാധനം നിൽക്കുന്നുണ്ട്, ഓം എഴുതി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് ഹോളി വാട്ടർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഹോളി വാട്ടർ എന്തിനാ എന്തിനാണാവോ ഒക്കെ ഒരു പിടുത്തമല്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ എന്തോ ഒരു സാധനം കാണിച്ചിട്ടുണ്ട്, ഒരു വട്ടം പോലത്തെ സാധനം. അതിന് മുമ്പ് ഇവിടെ ഒന്നുമില്ലല്ലോ, നമ്മുടെ വാതിലൊക്കെ അടച്ചിടാം. Kamala അതിൽ കൂടെ വന്നാൽ ഓടാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ചേ Kamala അതിൽ കൂടെ വരാതിരിക്കാൻ വേണ്ടി. അല്ല വരും, എന്തായാലും വരും. പക്ഷേ ഡോർ തുറക്കുമ്പോഴത്തേക്ക് നമ്മളെ കുറച്ച് ടൈം ആവുമല്ലോ. അത് ഞാൻ എന്തായാലും വഴിയൊക്കെ ഒന്ന് നോക്കട്ടെ ഓടാൻ വേണ്ടിയിട്ട്. അവിടെ എന്തോ ഒരു സംഭവം കാണിച്ചിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഈ ഒരു ഹോളി വാട്ടർ കൊണ്ടുപോയിട്ട് നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കണം. കണ്ടില്ലേ അവിടെ നിലത്ത് കണ്ടില്ലേ ഒരു തലക്കാണ പോലത്തെ സാധനം കണ്ടില്ലേ ഗൈസ്, നിങ്ങളൊരു ചതുരത്തിൽ അവിടെ നമ്മൾ ഈ ഹോളി വാട്ടർ കൊണ്ട് വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കൂടെയാണ് ഓടേണ്ടതെന്നുള്ളൊരു ഓടേണ്ടതെന്നുള്ളത് നോക്കി വെക്കുകയാണ്. ഞാൻ എങ്ങോട്ട് ഓടി ഒളിക്കും എന്നുള്ളത് നോക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ വന്ന സ്ഥിതിക്ക് ഇതൊക്കെ തുറന്ന് നോക്കുകയാണ്. ഓക്കെ, അതിൽ കൂടെ നേരെ ഓടി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി ഒളിക്കാൻ പറ്റും. ഓക്കെ, സെറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വഴി ഓർമ്മ ഉണ്ടാവണം. അവിടെ നമുക്ക് വഴി നോക്കാൻ വേണ്ടി ഇതാക്കിയാണ്. അതിനിടയിൽ കൂടെ ചെറിയൊരു ആഡ് വന്നിന്. ഓക്കെ, ആഡൊക്കെ നമ്മൾ സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളിതേ നേരെ പോകണ വഴി ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങോട്ട് ഓടേണ്ടത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓടേണ്ട സ്ഥലം മാത്രം ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സെറ്റ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വെക്കാൻ പോവാണ്. എന്തൊക്കെയോ ഉണ്ടാവും തോന്നുന്നുണ്ട്, നമുക്ക് എല്ലാം വെച്ച് നോക്കാം. ഓക്കെ അപ്പോൾ എന്തൊരു സൗണ്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എന്തായാലും വേഗം ഓടി പോകും ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ വഴിയെ കൂടെ നമ്മൾ വേഗം ഓടിയിട്ട് ചെക്കൻ്റെ സ്റ്റാമിന കഴിഞ്ഞ് കഴിഞ്ഞ് ഓടുന്നില്ല. എന്താ ഗൈസ് ഇതൊക്കെ സംഭവിക്കുന്നത്? വാതിലൊന്നും അടയണില്ല ഗൈസ്. വേഗം പോയി ഒളിച്ചിട്ടുണ്ടല്ലോ. ഓ സമാധാനം ഗൈസ്. സ്റ്റാമിന എടോ, ഇതിന് സ്റ്റാമിന അല്ലേ ഗൈസ്, എന്ത് പറയുക ഇതിനൊക്കെ. ഒരു മൂന്ന് സെക്കൻഡേ മണ്ടുന്നുള്ളൂ. എന്താണത് എടാ, വല്ലാത്തതായി പോയല്ലോ. നമുക്ക് മണ്ടാൻ കഴിയില്ല, എന്താ കാട്ടുക? എന്താരാ മറ്റേ കമലേൻ്റെ മുത്തശ്ശിയോ? വേറെ ലെവലായിട്ടുണ്ടല്ലോ, സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്തോ ഒരു സൂചി തന്നിട്ടുണ്ട്. ഇതൊക്കെ ഓർത്തൊക്കെ ഗൈസ് നിങ്ങൾ, അല്ല നിങ്ങളല്ല ഞാൻ ഓർത്തേക്കാം. ഒന്നിങ്ങോട്ട് അടിക്ക് മുളിക്ക് മുളിക്ക്, ഇങ്ങോട്ട് അടിക്ക് മുളിക്ക് മുളിക്ക്, ഇങ്ങോട്ട് അടിക്ക് മുളിക്ക് മുളിക്ക്. ആ നമ്മൾ ഒറ്റയടിക്ക് തന്നെ ആക്കുന്നതായിട്ട്. ഓക്കെ, അതൊക്കെ നമ്മൾ ഓർമ്മ ഉണ്ടാവും. അത് ഞാൻ വരച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വരച്ചേക്കേണ്ട ആവശ്യമില്ല, എന്നാലും എന്നാലും ജസ്റ്റ് ഒന്ന് മറന്നു പോകാൻ വേണ്ടിക്കാൻ ചേ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഈ ഓക്കെ, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാന്നൊരു പിടുത്തമില്ല.
നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഒരുത്തൻ, അതായത് Kamala എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടില്ല ഗൈസ്. വളരെ വളരെ എന്താ പറയുക, ആ കാണേണ്ട ആവശ്യമില്ല, കാണാൻ തന്നെ നല്ലത് ഗൈസ്. ഓക്കെ, അതന്നെ നല്ലത്. എന്നാലും നമ്മുടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും അവിടെ കാണുന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെ പോവുകയാണ്. ഇവിടെ വളരെ വളരെ നിശബ്ദമായ ഒരു സ്ഥലത്തിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്നും കാണാനില്ല. നമ്മളെന്തായാലും ഓരോരോ റൂമുകൾ കയറി ഇറങ്ങി കളിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത് ഒരു പിടുത്തവും ഇല്ല. നമ്മളങ്ങനെ പോവുകയാണ്, ഒരു വഴി നിച്ചല്ല, ഒരു തേങ്ങയും നിച്ചല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ പോവുകയാണ് ഗൈസ്. അതേ പറയാനുള്ളൂ. അതുകൊണ്ട് തീപ്പെട്ടി ഉണ്ട്. എന്തിനാണാവോ തീപ്പെട്ടി? തീപ്പെട്ടി ഇപ്പോൾ നമ്മുടെ കമലയ്ക്ക് എന്തിന് തീപ്പെട്ടി? അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ പോവുകയാണ് ഗൈസ്. ഇവിടെ ഒന്നും ഒരു തേങ്ങ, ഇന്ന് നേരത്തെ വന്ന വഴിയല്ലേ ഗൈസ് ഇത്, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോകണേ ഞാൻ. പോട്ടെ പോട്ടെ പോട്ടെ, നേരെ അങ്ങോട്ട് പോവാം. ഇനിയിപ്പോൾ നമ്മൾ പോവാത്ത വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുണ്ട്, വേറൊരു വഴിയുണ്ട്. അങ്ങോട്ട് പോയേക്കാം. ഓക്കെ ഗൈസ്, കമലയല്ലേ ഗൈസ് അത് പോകുന്നത്? അങ്ങനെ ഗൈസ് നമ്മൾ Kamala എന്ന ഒരു വ്യക്തിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ബ്രേക്കിംഗ് ന്യൂസ്. ഓക്കെ, അപ്പോൾ Kamala ദേ പോകുന്നുണ്ട്. മര്യാദയ്ക്ക് പോകുന്നതാണ് എനിക്ക് നല്ലത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങേണ്ടി വരും. ഓക്കെ, Kamala അങ്ങനെ പോവുകയാണ്. ചിൽ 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 സൗണ്ടൊക്കെ ഉണ്ട്, നമ്മുടെ മണിച്ചിത്രത്താഴത്തെ സൗണ്ട് മാതിരിയാണ്. ഓക്കെ, എന്നാലും നമ്മുടെ Kamala ചേച്ചീൻ്റെ ആ മനോഹരമായ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മുടെ കണ്ണിലോ എന്തോ ഒരു തേങ്ങ വന്നിട്ട് പെട്ടിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല ഗൈസ്, വളരെ വളരെ മനോഹരമായൊരു ഫോട്ടോ ആയിരുന്നു അത്. അത് അത് കേടാക്കിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, പ്രേതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ കണ്ടാവുള്ളൂ. യക്ഷികളല്ലേ ഗൈസ്, യക്ഷികൾ അങ്ങനെയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇതൊക്കെ തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ ഇവിടെ ഒന്നും കാണാനില്ല, നോമിനൊന്നും കിട്ടിയില്ല. എന്താണ് ഇപ്പം ചെയ്യുക? എന്താണ് ഗൈസ് ഇവിടെ ഒന്നും കിട്ടാത്തത്? അവിടെ ഞാൻ ഇത്രയും നോക്കിയിട്ട് ഒരു ഹോളി വാട്ടർ കിട്ടിയാ ഒന്ന് കിട്ടി. ഇനിയിപ്പോൾ എത്ര എണ്ണം, അഞ്ചാറെണ്ണം വെക്കാണ്ട് ഗൈസ്. ഇനി എവിടുന്നാ കിട്ടുകതൊക്കെ? എന്താ ഇപ്പം ചെയ്യേ? ഇവിടെ എന്തോ ഒരു സദ്യ വിളമ്പി വെക്കാതെ എനിക്ക് വേറെ എന്തെങ്കിലും കൊണ്ട. എന്താണ് ഈ Kamala ചേച്ചിൻ്റെ പരിപാടി? ഹേയ്, പക്ക ഇന്ത്യ ഏതാല്ലേ ഇങ്ങനെയൊക്കെ കാ ഇങ്ങനെ ഈ ചോറ് എന്തൊക്കെയോ വിളമ്പി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതൊന്നും തിന്നലില്ലേ ഇയാളെ? സ്റ്റാമിനക്ക് എന്തൊക്കെ ഭ്രാന്ത് വരുന്ന കേസ്. ഈ സ്റ്റാമിന കണ്ടിട്ട് എന്ത് ചെയ്ത് എന്ത് തേങ്ങ പിടിച്ച സ്റ്റാമിന ഇത്? തേങ്ങ ഉണ്ടാവില്ല ഗൈസ്, മരത്തുമെന്ന് വീഴുന്ന തേങ്ങ അതിനേക്കാളും മെച്ചമല്ല കേട്ടോ, തേങ്ങ തന്നെ മെച്ചം. ആ ഇവിടെ എന്തൊരു സാധനമുണ്ട്. ഓക്കെ, രണ്ടെണ്ണം കിട്ടി. ഓ, രണ്ടെണ്ണം കിട്ടിയല്ലേ, നമുക്കിത് എട്ടെണ്ണം കണ്ടുപിടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ വളരെ മാജിക്കലായിട്ടുള്ള എന്തെങ്കിലും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. വളരെ വളരെ വലിയൊരു എന്താ പറയുക ഒരു അത്ഭുതം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എട്ടെണ്ണം കണ്ടുപിടിക്കാണ്ട് ഏകദേശം നമുക്ക് എത്ര കിട്ടി? രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് എത്ര ഉണ്ട്? ഓക്കെ, സോ എന്തായാലും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സെറ്റൊക്കെ പവറാക്കുക. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ കിണറുണ്ട്. കിണറിൽ ചാടി ചാവാൻ പറ്റുമോ? ഇല്ലല്ലേ? അപ്പോൾ ഇല്ല അല്ല അല്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇങ്ങനെ പോവുകയാണ്. അല്ല, വളവും തിരിവൊക്കെ ഉണ്ട്. ഓക്കെ, ഏ ഇവിടെ ഒന്നുമേ കാണാനില്ല.
അത് നമ്മൾ മറ്റേ പഴയ സ്ഥലത്ത് തന്നെ എത്തിയല്ലോ ഗൈസ്. നമുക്ക് ഒന്ന് കിട്ടി ഗൈസ്. അവിടെ ഉള്ള ഒരു വര വരച്ച കണ്ടില്ലേ നിങ്ങൾ മറ്റേ ഈ സൈഡിൽ? അവിടെ അവിടെ എന്തോ അവിടെ നമുക്ക് എന്തോ ചെയ്യാണ്ട് കാര്യം ഒന്ന് നാല് അഞ്ച് അഞ്ച് സാധനം നമുക്ക് എടുക്കാണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമുക്ക് എന്തായാലും ആറ് സാധനമാണ് മൊത്തത്തിൽ എടുക്കാനുള്ളത്. നമുക്ക് ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അഞ്ച് സാധനം എടുക്കാണ്ട്. ഓക്കെ, അപ്പോൾ അത് എവിടെയാണ് വെച്ചതെന്നൊരു പിടുത്തമല്ല. നമ്മളെന്തായാലും ഓരോരോ ഡോറും കാര്യങ്ങളൊക്കെ ഇറങ്ങി പോവുകയാണ്. ഇത് നമുക്ക് എസ്കേപ്പ് ആവാൻ പറ്റുമെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ. അത് കുറച്ച് ടഫാണെന്നൊക്കെ. ഇത് ഇതാണല്ലോ നമ്മൾ ഇതുവരെ കളിച്ചത്. അങ്ങനെ അല്ല, ടഫല്ല, അങ്ങനെയല്ല, നമ്മൾ കളിച്ചാൽ നമുക്ക് ജയിക്കാൻ പറ്റും. പക്ഷേ നോക്കണം ഗൈസ്, ഒന്നുകൂടി ഒന്ന് റെഡി ആവണം. നമ്മുടെ സ്ഥലമൊന്നും അറിയില്ല ഗൈസ്, ഇരുട്ടായതുകൊണ്ട് ഫുള്ളൊക്കെ നമ്മൾ ഈ ഒരു പിന്നെ കമലയാണ്. നമ്മൾ പ്രാക്ടീസും കളിക്കാൻ പറ്റൂല, ഒന്നും കളിക്കാൻ പറ്റൂല. അത് ഓൺലി പ്രേതം ഇല്ലാതെ കളിക്കാൻ പറ്റൂല ഗൈസ്. ഓക്കെ, അതാണ് ഇതിൻ്റെ കുഴപ്പം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്, ഇവിടെ എന്താ വെക്കാനുണ്ടോ തോന്നുന്നുണ്ട്. അവിടെ നമുക്ക് വെക്കേണ്ടത് നിച്ചല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു ദിവസം ഇങ്ങനെ കിട്ടിയില്ല, വെറുതെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഒന്നും കാണാനില്ല. Kamala ഉണ്ടോടി അവിടെ? കമലല്ലേ ഈ സാധനം കാണുമ്പോൾ പെട്ടെന്ന് Kamala വിചാരിക്കും. ഓക്കെ, നമ്മൾ ആ ഡോറ് തുറന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ എന്തൊരു സാധനം ഉണ്ടല്ലോ ഗൈസ്. എന്താ പാലോ സോൾട്ട് പോ ഇതെന്ത് മറ്റേ സോൾട്ട് അല്ല, സാൾട്ട് കേട്ടോ, നമ്മളെ ഉപ്പാ തോന്നുന്നു. ഓക്കെ, ഈ സാധനം നമ്മൾ നേരെ മറ്റേ ആ ഒരു എന്താ പറയുക, ഈശ്വടാ അതിൻ്റെ പേരിട്ടുന്നില്ല, ഇതിൻ്റെ അല്ലേ തീൻ്റെ അവിടെ കൊണ്ടുപോയി വെക്കണം തോന്നുന്നുണ്ട്. ആ ഓക്കെ, ഈ സാധനം അവിടെ വെച്ചാൽ നമുക്ക് നമുക്ക് രണ്ട് സാധനം വെക്കും. അപ്പോൾ നമുക്ക് ബാക്കി ഇനി നാല് സാധനം കൂടി വെക്കാണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അവിടെ ഇവിടെ എന്തോ ഒരു ഐറ്റംസ് വെക്കാണ്ട്. ഓക്കെ, അതെന്ത് പിന്നെ ആയിക്കോട്ടെ. നമുക്ക് എന്തായാലും രണ്ടാമത്തെ ഐറ്റം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ ഇത് എവിടെ തീൻ്റെ സ്ഥലം എവിടെയാണെന്ന് അറിയില്ലല്ലോ. ഓക്കെ ഓക്കെ, നമുക്ക് ആ കിട്ടി കിട്ടി കിട്ടി, ഇവിടെ ഉണ്ടല്ലോ, ഞാൻ മറന്നുപോയി. ഓക്കെ, എന്തായാലും നമ്മൾ ഡോർ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഓടാനുള്ള സ്ഥലം ഏതാ? ആ ഇതന്നെ ഇതന്നെ ഇതന്നെ. ആ ഓക്കെ, അവിടെയാണ് നമ്മളെ റൂമുള്ളത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത്. ഓക്കെ, എല്ലാവരും സെറ്റാക്കുക, പവറാക്കുക. നമ്മളെന്തായാലും ഓടാൻ തയ്യാറായി നിൽക്കുകയാണ്. എവിടെയാണ് വെക്കേണ്ടത്? ഏ ഇത് വെക്കാൻ പറ്റൂലേ? കളിക്കാം. ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ Kamala ചേച്ചി നമ്മളെ പിടിക്കോ പിടിക്കൂലെന്ന് നമുക്കറിയില്ല. കമലയുടെ പ്രാ കമലയെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വെക്കുകയാണ്. ഓടി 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 അമ്മോ, ജസ്റ്റ് മിസ്. നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവിടെ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ കുറച്ച് നേരം അവിടെ ഒളിച്ച് നിന്നിട്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ നോക്കട്ടെ. നമ്മൾ കമലല്ലാത്ത സമയത്ത് നമ്മൾ നേരെ ആ റൂമിൽ കയറിയിട്ടുണ്ട്. മറ്റേ കമലേൻ്റെ റൂമില്ലേ ഗൈസ്, അവിടെ കയറിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ ഇവിടെയൊക്കെ തിരഞ്ഞു നോക്കുകയാണെങ്കിൽ റൂമിലൊരു ഒരു തേങ്ങയില്ല. നമ്മളൊരു കീയും കാര്യങ്ങളൊക്കെ വെച്ചാണ് ഈ റൂമും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കിയത്. പക്ഷേ ഇവിടെ ഈ ആ അവിടെ ഉണ്ടല്ലോ, കീയും കാര്യങ്ങളൊക്കെ വെച്ചാണ് റൂം ഓപ്പൺ ആക്കിയത്. പക്ഷേ ഈ ഓപ്പൺ ആക്കിയ സമയത്ത് ഒരു തേങ്ങയും കിട്ടിയില്ല, ഈ ഒരു സാധനമേ കിട്ടിയുള്ളൂ. വേറെ എന്തെങ്കിലും ഉപകാരപ്പെട്ട എന്തെങ്കിലും മറ്റേ ആ ഒരു പൂജേൻ്റെ അവിടെ വെക്കാൻ, അല്ല മറ്റേ അവിടെ വെക്കാനുള്ള സംഭവമൊന്നും കിട്ടിയില്ല. ജസ്റ്റ് ചെറുതായിട്ടൊരു ആഡ് വന്നാണ്, ഒന്നുമില്ല അവിടെ വെക്കാനുള്ള. ആ ഇപ്പം കിട്ടി കേസ്, ഇപ്പോൾ ഇവിടുന്ന് ഒരു സാധനം കിട്ടി. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞാണ്, ഞാൻ ജസ്റ്റ് കണ്ടില്ലായിരുന്നു. ഓക്കെ, അവിടുന്ന് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്തോ പെട്ടിയുണ്ട്, എന്ത് മറ്റേ ഒരു കോഡാണ് തോന്നുന്നുണ്ട്. കോഡ് അടിക്കേണ്ടി വരും. ഓക്കെ, ജസ്റ്റ് നമ്മൾ കളിക്കേണ്ട ഇടയിൽ തന്നെ നമുക്ക് ആ കോഡ് കണ്ടുപിടിക്കേണ്ടി വരും. അല്ല, എവിടെയെങ്കിലും കാണും കേസ്, എന്തായാലും ഓൾറെഡി കാണുമല്ലോ.
അതെന്താ കേസ്, ഒരു പുക പോണ ഒരു എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇത് കൊണ്ടുപോയിട്ട് അവിടെ വെക്കണം തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഒന്നും ഉണ്ടാവരുത്, അനർത്ഥങ്ങളൊന്നും ഉണ്ടാവരുത്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ജസ്റ്റ് നമ ശോത്രം, ഓം ശക്തി ശക്തി പരശക്തി പൊട്ടിക്കട്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ പുതിയൊരു മന്ത്രമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, നമുക്ക് സെറ്റാക്കുക. നമ്മളെ മന്ത്രം ചൊല്ലിയാൽ പിന്നെ നമ്മൾക്കൊന്നും അനർത്ഥം ഉണ്ടാവില്ല ഗൈസ്. നമുക്ക് നമുക്ക് എന്തായാലും നേരെ പോവുകയാണ്. ഇവിടെ എന്തെങ്കിലും ചുവപ്പ് വര കാണിക്കുന്നത് ഗൈസ്, എന്തോ തേങ്ങണ്ട്. നമ്മുടെ കമലേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അനർത്ഥം മുന്നിലേക്ക് വരികയാണെന്നൊരു ഡൗട്ട്. കമലേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഓട് ഓട് ഓടറ ഓടടാ, ഇവിടെ ഓടറ പണ്ടാരേ, ഓട് പടച്ചോനെ, ഓട് ഓടി എടാ ഓട് ഓട്. എടാ ഇവൻ്റെ സ്റ്റാമിന ഗൈസ്, നിങ്ങൾ നോക്ക് ഇവൻ്റെ സ്റ്റാമിന. ഓടടാ പന്ന മണ്ണ്. അത് നമ്മൾ പാട്ടാട്ടോ പാടി.
उर्वारुकमिव बन्धनान् मृत्युमोक्ष्य मामृतात्।
ഈ പണ്ടാരത്തിനെ കൊണ്ട് കുടുങ്ങി. എടാ ഇത് ഓടുന്നില്ലടാ, എന്താടാ ഇവനൊക്കെ. ഏഷ് ഇതെന്താണിത്, ഇത് വാർത്തേങ്ങ. എടാ ഇത് പോ, ആ അങ്ങനെ ആക്കണല്ലേ. ഓക്കെ സെറ്റ്, വേഗോ വേഗ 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 കാക്കടാ. അവിടെ എന്തൊരു സൗണ്ട്, അതെന്താ? എടാ ഇതെന്താടാ ഇതൊക്കെ? എടാ എടാ ഇതെന്താടാ, എന്താ എടാ ഇതെന്ത് പരിപാടിയാണ് ഇതൊക്കെ? നമ്മൾ നമ്മൾ പുറത്തിറങ്ങി നമ്മൾ നമ്മളാക്കി വെച്ചാൽ പിന്നെ എങ്ങനെ നമ്മൾ അതിൽ നിന്ന് പുറത്തിറങ്ങണ്ടേ?
त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनाम् उर्वारुकमिव बन्धनान् मृत्युमोक्ष्य मामृतात्।
അതിന് മുമ്പ് തന്നെ സാധനം വന്ന് നമ്മളെ പിടിച്ച്. ഇത് എവിടത്തെ പരിപാടി? ഇത് ഏത് എന്താണ് ഇതൊക്കെ? എന്തായാലും കോട വെച്ചിട്ട് നമ്മൾ തുറന്നിട്ടുണ്ട് കേസ്. എന്ത് കോട കിട്ടിയിട്ടുണ്ട്. ഏയ് ശേഷി വല്ലാത്തൊരു ഇതായിപ്പോയി കേസ്. നമ്മൾ ലാസ്റ്റ് ഡേ ആയിരുന്നു അത്. ഡേ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവമാണ്. ഓക്കെ, ഡേ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവമാണെന്നു. ഡേ നമ്മളെ മൂന്നാമത്തെ ദിവസമാണ് കേസ്. ഇനി ഇതും കൂടെ ഉള്ളത് തോന്നുന്നുണ്ട് ലാസ്റ്റ് ഫൈനൽ ദിവസം. ഏയ്ഷാടാ വല്ലാത്ത കഷ്ടമായി. ഇപ്പം നമ്മൾ രണ്ടാം ദിവസം നമ്മൾ കുറച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്നാം ദിവസത്തിൽ നമ്മൾ സെറ്റ് ആവുന്നു. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ Kamala പോകുന്നുണ്ട്. പണ്ടാര തള്ളനെ കുറിച്ച്, തള്ളല്ല തള്ളല്ല, ഒരു ചേച്ചിയാണ്. ചേച്ചി പറഞ്ഞിട്ട് കാര്യമില്ല, സാധനത്തിനൊക്കെ തോക്ക് ഞാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഗ്രാനിക്കാണെങ്കിൽ ഇപ്പോൾ ചത്തു കരുതിയാൽ മതി. നമ്മളെ തോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ല ഇപ്പം എപ്പോഴും ഒന്നുണ്ടാവും. നമ്മൾ Kamala അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ Kamala വല്ലാത്ത സ്പീഡാണ് കേസ്, എന്താ അറിയില്ല, നല്ല സ്പീഡിൽ ഓടുന്നുണ്ട്. ഏയ് എന്താണ് അങ്ങോട്ട് പോയിട്ട് അടി വാങ്ങണ്ട കേസ്. വടി കൊടുത്ത് നമ്മൾ അടി വാങ്ങാൻ പാടില്ല. നമ്മൾ വടി നമുക്ക് ആ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓരോ നമ്മൾ അടിച്ചോളും. പിന്നെ നമ്മൾ അങ്ങോട്ട് കയറി ചെന്ന് അടി വാങ്ങുന്ന അത്ര നല്ലതല്ല. നമ്മൾ ആവശ്യമുള്ളവർ നമ്മളെ നമ്മളെ തന്നെ വന്ന് പിടിച്ചോളും. അതിനുശേഷം നമ്മൾ നമ്മളടി കയറി ചെന്ന് അടി വാങ്ങണ്ടല്ലോ കേസ്. അപ്പോൾ അങ്ങനെ വേണ്ട, അടിച്ചോളും, അടിക്കണവർ നമ്മൾ അടിച്ചോളും. കയറി ചെന്ന് വടിയുടെ കൊടുത്തിട്ട് നമ്മൾ അടി വാങ്ങണ്ട, അത് ഇതാണ്. അപ്പോൾ നമ്മളത് ഇവിടെ എത്തിയപ്പോൾ എന്തൊരു സൗണ്ട് ഉണ്ടായിട്ടുണ്ട് കേസ്. ഇത് എടുത്തപ്പോൾ നമ്മൾ ഓടി എങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേസ്. ഓക്കെ, ഇത് ചെറുതായിട്ടൊരു ഇതാണ്. ഞാൻ ജസ്റ്റ് വേഗം ഓടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, എന്തൊരു തല മാറ്റ സാധനം കിട്ടിയിട്ടുണ്ട്. തല തന്നെയാണ് തോന്നുന്നത്. ഓക്കെ, എന്തൊരു മറ്റേ നമ്മളെ വീടിൻ്റെ ഒക്കെ തൂക്കിയിടില്ലേ കേസ്, മറ്റേ വീടിൻ്റെ നമ്മളെ പണിയെടുക്കുന്ന വീടിൻ്റെ അവിടെയൊക്കെ എങ്ങനെ തൂക്കിയിടലുണ്ട്, ആ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഈ സംഭവം എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, എവിടെയാണ് വെക്കേണ്ടതെന്നൊരു പിടുത്തമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൈ കിട്ടി നമ്മൾ നേരെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും guys നമ്മൾ കമലയും കാര്യങ്ങളൊക്കെ പോയി ഒന്ന് ചെറിയൊരു ചിലി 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 ശബ്ദം കേൾക്കുന്നുണ്ട്. ശബ്ദമല്ല, ശബ്ദം കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ എന്താ ഇവിടെ എന്താ ബൊമ്മ ഉണ്ടല്ലോ. ഓക്കെ, ഇവിടെ ഒരു പാവ കിട്ടിയിട്ടുണ്ട്. ആറ് പാവ നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ഏഴ് എട്ട് രണ്ട് പാവയും കൂടി കിട്ടിയാൽ നമുക്ക് എന്തായാലും ആത്മവിശ്വാസം കൈവിടില്ല. നമ്മളെന്തായാലും ഒന്നും നോക്കിയില്ല, നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, Kamala എവിടെയെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നോക്കേണ്ട ആവശ്യമില്ല, പോവാം. ഓക്കെ, ഇതപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഒന്നുമില്ല. അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ ഉണ്ട്, നമ്മളെ ഫാമിലി ഫോട്ടോ തോന്നുന്നുണ്ട് നമ്മൾ കമലേൻ്റെ. ഓക്കെ, അപ്പോൾ Kamala ഇത്രയ്ക്കും വളരെ ക്രൂരമായൊരു ഒരു ആളായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. വളരെ നല്ലൊരു ചേച്ചിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയ്ക്കും മോശമാണ് എന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. കുഴപ്പമില്ല, അവിടെ പോട്ടെ. അതിൻ്റെ അതിൻ്റെ മോന്ത കണ്ടില്ല ഗൈസ്, ഒന്നാണ് കൊടുക്കാന്ന് തോന്നുന്നു. എന്താല്ലേ. അതൊക്കെ എന്തായാലും ഇത് ഇവിടെയാണ് വെക്കേണ്ടത് തോന്നുന്നു. നമുക്ക് ഇവിടെ വെച്ച് നോക്കാം ഗൈസ്, ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. Something can be place. എടാ ഇതല്ലല്ലോ, ഇതപ്പം ഈ തല എവിടെ വെക്കേണ്ടത് ഗൈസ്? വല്ലാത്ത കഷ്ടം. എടാ ഇവിടെ അല്ലടാ വെക്കേണ്ടത്. ഏ അവിടെ എന്തോ സാധനം കാണിച്ചില്ലേ ഗൈസ്? ഏ എവിടെ വെക്കേണ്ടത്? അവിടെ എന്തോ ഒരു എയ്ത്ത്. ആ ആ സംതിങ് can be placed. ഇവിടെ എന്നൊരു സാധനം വെക്കാന്നുണ്ട്, ഇവിടെയും വെക്കാണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്ത് എന്തൊരു സാധനം വെക്കാണ്ട്. അവൻ നമുക്കൊരു ഐറ്റം കിട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ഐറ്റം ഒക്കെ അവിടെ നിന്നാവും ചിലപ്പോൾ കിട്ടുന്നുണ്ടാവുക. നമ്മൾ ആ സംഭവമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് ഐറ്റംസ് ഒക്കെ കിട്ടുള്ളൂ. നമുക്കെന്തായാലും ഇവിടെ ഇത് വെക്കാൻ പറ്റൂല. നമ്മളെന്തായാലും രണ്ട് ഐറ്റംസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അവിടെ ആ രണ്ട് വാരം നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? ഓക്കെ, മൂന്ന് നാല് അഞ്ച്. ഓക്കെ, ഇനി അഞ്ച് സാധനം കൂടി കണ്ടുപിടിച്ചാൽ മതി. അഞ്ച് സാധനമോ? മൂന്ന് നാല് അഞ്ച് ആറ്. ഏ എന്തോ ആയിക്കണ്. അത് രണ്ട് സാധനം പിടിച്ചിട്ടുണ്ട്, കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ സാധനം നമ്മൾ നമ്മൾ ചത്തില്ലേ ഗൈസ്? ആ ചത്തതിന് മുമ്പേ നമുക്കൊരു സാധനം കിട്ടിയിരുന്നു. ഒരു മറ്റേ പുക പോണ ഒരു സാധനം ഗൈസ്, ഒരു വടി, ഒരു പുക പോണ സാധനം അത് കിട്ടി നമുക്ക്. നമ്മൾ ആ ചത്തപ്പം അത് അവിടെ വീണ് പോയിണ്ടാവും. ജസ്റ്റ് നമുക്ക് നോക്കി നോക്കാം. ആ ഒരു പുക പോലുള്ള സാധനം നമുക്ക് ചിലപ്പോൾ അവിടെ വെക്കാനുള്ളതായിരിക്കും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നോക്കി നോക്കാം എന്താ ഇപ്പം സംഭവം. അവിടെ കമലുണ്ടോ? അവിടെ കമലുണ്ടെങ്കിൽ ഷോ your self. ഏ ആടാ ആ വടി പോലത്തെ സാധനം നമുക്ക് കിട്ടിയെന്ന് ഗൈസ്, അത് കാണാനില്ല. ഇവിടെ ഒളിച്ച് ഗൈസ്, കമലുണ്ട് കമലുണ്ട്, Kamala അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ഓക്കെ സെറ്റ്. കമലവിടെ പോയി തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. മറ്റേ സാധനം ഗൈസ്, ആ വടി സാധനം അവിടെ വീണ് പോയിട്ട് അവിടെ നോക്കിയിട്ട് കാണാനുമില്ല. എന്താ കാട്ടുക? എന്തായാലും വെച്ച സ്ഥലത്ത് ചിലപ്പോൾ ആയിട്ടുണ്ടാവും. നമുക്ക് അവിടെ പോയി നോക്കാം. ഇവിടെ നിന്ന് എടുത്തൊന്നും മറന്നുപോയല്ലോ. ഞാൻ കളിയിൽ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ആ ഒരു കോൺസെൻട്രേഷൻ മൊത്തം കളിയായിപ്പോയി, ചാവലും തേങ്ങയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ആ വെച്ച സ്ഥലം മറന്നുപോയി. തേങ്ങ ഇഷ്, ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒന്നുമില്ല, സാധനം ഇവിടെ ഇല്ല. ആ വടി പോലത്തെ സാധനം ഇവിടെ ഗൈസ്. ഇവിടെ എന്താ ഇത് പ്രതിമ ഇങ്ങനെ നിൽക്കണേ? ഐഷ്, ഇങ്ങനത്തെ പ്രതിമയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെക്കാൻ പാടുണ്ടോ? ഛേ, നാശാവും.
ഓക്കെ, ഇവിടെ ഒന്നുമില്ല. ഇത് മറ്റേ അടക്കള പോലത്തെ സ്ഥലമല്ലേ guys നമ്മൾ നേരത്തെ വന്നേ. ഇവിടേക്ക് നമ്മൾ വന്നതാണല്ലോ. ഇത് സ്ഥലവും മനസ്സിലാണ്. ഫുള്ള് ഇട്ട് ഫുള്ള് ഇട്ടാണ് ഫുള്ള് ഇട്ട് നമ്മൾ സ്ലെൻഡറിനത്തെ മാതിരി തന്നെ ഫുള്ള് ഇട്ട് ഫുള്ള് ഒരു ഇതുമാതിരില്ല. You I am innocent. നമുക്ക് എന്തോ സൗണ്ടൊക്കെ വേഗം കുളിച്ച് കുളിച്ച് കുളിച്ച്. ഈ സാധനത്തിന് നല്ല സ്പീഡാണ് ഗൈസ്. നൂബിലാണ് ഇട്ടത്, നൂബിൽ എന്തീത്തും പോക്കാ ഗൈസ് പോണത്. ഓ മണ്ടി വരുന്ന ഗൈസ്. കാലൊക്കെ ഒരു രണ്ട് സെൻറ്റിമീറ്റർ മുന്നിക്ക് വെച്ചിട്ട് ഇങ്ങനെ വരുന്നത്. എന്താ അറിയില്ല, ഈ കാലൊക്കെ മുന്നിക്ക് വെച്ചിട്ട് വല്ലാത്തൊരു വരവാ വരുന്നത്. നമ്മളെ പുള്ളിമാനെ കൂടുന്നമാതിരി. എന്തായാലും ഓരോരുത്തരൊക്കെ സമ്മതിക്കണം കേട്ടോ, ഓരോ കഴിവേ. ഗൈസ് നമുക്ക് എന്തായാലും വിഷയത്തിലേക്ക് തന്നെ കിടക്കാം. അവിടെ എന്തൊരു ഫോൺ ഇരിക്കുന്നുണ്ട്. Kamala ചേച്ചിക്ക് എന്തിനാ ഗൈസ് ഫോണൊക്കെ? എന്തിനാണ് ഈ പ്രേതങ്ങൾക്ക്? എടാ ഈ പ്രേതങ്ങൾക്ക് പിശാച് ഫോണൊന്നും ആവശ്യമില്ല. എന്തിനാണ് ഈ ഫോണൊക്കെ കൊണ്ടുവച്ചത് അവിടെ? ഫോണാണെങ്കിൽ റിങ്ങൊക്കെ ചെയ്യുന്ന ഫോണാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായിക്കോട്ടെ, നമ്മളെന്തെങ്കിലും വീടൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ ഗൈസ്. ഓക്കെ, വീട് വീടൊക്കെ അങ്ങനെ അലങ്കോലാക്കിയിടുന്ന അങ്ങനത്തെ ഒരു പ്രേതമല്ല നമ്മുടെ Kamala ചേച്ചി. വളരെ എന്താണാവോ, വീടൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ വൃത്തിയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണ്ട. ഇവിടുന്ന് സാധനം എന്താ ചെരുപ്പ് ഇങ്ങനെ കത്തി നിൽക്കണ്ട അടിച്ചത് നോക്കിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിതേ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ്, ഒന്നുമായി കാണുവാനില്ല. ഒരു ഐറ്റംസ് എന്താ പറയുക, കാണാനില്ല. തമിഴ് വേണ്ട, തമിഴ് അത്ര നമ്മളെ പുരിയിലേ. ഓക്കെ, തമിഴ് പുരിയിലേ, ചേ തെരിയിലേ എന്നല്ലേ, പുരിയിലേ തെരിയിലേ എന്തോ തേങ്ങ എന്തോ ആണ്, എനിക്കറിയില്ല. അപ്പോൾ അത് നോക്കട്ടെ, നമുക്ക് എന്തായാലും ഇങ്ങനെ പോവാ, വിഷയത്തിൽ കിടക്കാം. വിഷയത്തിലേക്ക് പോവാ guys. ഓക്കെ, വിഷയത്തിലേക്ക് പോവാ. നമുക്ക് എന്തായാലും ഇങ്ങനെ പോവാണ്. നമ്മൾ ഒരു തേങ്ങ കിട്ടിയില്ല, നമുക്ക് രണ്ട് ഐറ്റംസേ കിട്ടിയുള്ളൂ. നമ്മളൊക്കെ ഐറ്റംസൊക്കെ തിരഞ്ഞിങ്ങനെ പോവാണ്. ഈ സാധനം കാണുമ്പോഴേക്ക് പെട്ടെന്ന് കമലേനെ ആണ് വരുന്നതെന്ന് ഓർമ്മ. ആ അത് കിട്ടി ഗൈസ്. നമ്മളെ മറ്റേ സാധനം വേഗം പറയും, വേഗം പറയും ഒന്ന് ഇങ്ങോട്ട്. ഓക്കെ, വേഗം പറയും. ആ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ടല്ലേ, ഈ സൈഡിക്കല്ലേ. ഓക്കെ, പിന്നെ അടിക്ക് അവിടെ എന്താടാ എന്താടാ ഇവിടെ Kamala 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 ഇവിടെ പണ്ടാരത്തിനും കൊണ്ട് കുടുങ്ങിയാലേ ഗൈസ്. അവിടെ ഇതെങ്ങനെയാണ് ഈ സാധനം വന്നേ? ചേടാ, ആ സാധനം ആക്കുമ്പോഴത്തേക്ക് വന്നതാ ഗൈസ്. ഛേ, ബ്ലഡി ഫുൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.